സാധാരണ കല്യാണം മുടങ്ങിയാൽ നിങ്ങൾ എന്ത് ചെയ്യും? മുടങ്ങി അത്ര തന്നെ, പുതിയ കല്യാണം അന്വേഷിക്കും, അടുത്ത മാട്രിമോണി രജിസ്റ്റർ ചെയ്യും. Malappuram കോട്ടക്കലിൽ പക്ഷേ വധുവിന്റെ വീടിന് നേരെ വെടിയുതിർത്തിരിക്കുകയാണ് വരൻ. ടിഷും എയർഗൺ ഉപയോഗിച്ച് 3 റൗണ്ട് വെടിയുതിർത്തു. എന്താ കാരണമെന്നല്ലേ? വിവാഹത്തിൽ നിന്ന് പിന്മാറിയതിന്റെ വിരോധത്തിലാണ് ആക്രമണമെന്നാണ് വിവരം. പ്രതിയായ അബു താഹിറിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. അഷ്കർ അലി നമുക്കൊപ്പം ചേരുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. Ashkar Ali, very good morning. കൗതുകകരമായ വാർത്തയാണല്ലോ. ഈ അബു താഹിർ എയർഗൺ വെച്ചാണോ വെടിവെച്ചത്? എന്താണ് കാരണം?
Arun, good morning. Arun, ഇന്നലെ രാത്രിയാണ് ഈ കോട്ടക്കൽ അരിച്ചോളം ഇത്തരം സംഭവം ഉണ്ടാകുന്നത്. വധുവിന്റെ വീട്ടുകാരടക്കം അഞ്ചോളം ആളുകൾ വീട്ടിലുണ്ടാകുന്ന സമയത്താണ് വധുവിന്റെ വീടിന് നേരെ ഇത്തരത്തിൽ ആക്രമണം ഉണ്ടാകുന്നത്. ആദ്യഘട്ടത്തിൽ വധുവിന്റെ വീട്ടുകാരൊക്കെ തന്നെ വലിയ തോതിൽ അന്താളിച്ചു പോവുകയും ഭയപ്പെടുകയൊക്കെ ചെയ്തിരുന്നു. പിന്നീടാണ് ഇത്തരത്തിൽ വരൻ തന്നെയാണ് ആക്രമണം നടത്തിയത് എന്നുള്ള കാര്യം വ്യക്തമാകുന്നത്. എയർ ഗണ്ണ് ഉപയോഗിച്ച് 3 റൗണ്ടാണ് ഇത്തരത്തിൽ വരൻ വധുവിന്റെ വീടിന് നേരെ വെടിവെച്ചതെന്നുള്ളതാണ്. ഈ വെടിവെപ്പിൽ വധുവിന്റെ വീടിന്റെ ജനൽച്ചില്ലുകളൊക്കെ തകരുകയും വീട്ടുകാരൊക്കെ വലിയ തോതിൽ ഭയപ്പെടുകയും ചെയ്തു. ഇതിന് പിന്നാലെയാണ് വധുവിന്റെ കുടുംബം പോലീസിൽ പരാതി നൽകിയത്. ഈ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ പ്രതിയായിട്ടുള്ള അബൂ താഹിർ, വരൻ അബൂ താഹിറിനെ കോട്ടക്കൽ പോലീസ് കസ്റ്റഡിയിൽ എടുക്കുകയും ചെയ്തിട്ടുണ്ട്. സംഭവത്തിൽ കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം പൂർത്തിയാക്കുമെന്നാണ് ഇപ്പോൾ CI വ്യക്തമാക്കിയിരിക്കുന്നത്. ഇതിൽ നേരത്തെ തന്നെ ഇവർ നിക്കാഹ് അടക്കമുള്ള വിവാഹത്തിന്റെ പ്രാഥമിക ഘട്ടങ്ങളൊക്കെ പൂർത്തിയാക്കിയിരുന്നു. പിന്നീടാണ് ഇതിൽ നിന്നും വധുവും കുടുംബവും പിന്മാറുന്നത്. ആ പിന്മാറുന്നതിന് ശേഷം ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് മധ്യസ്ഥ ചർച്ചകളൊക്കെ നടത്തിയിരുന്നു. ഇരു കുടുംബങ്ങളും അതുപോലെ തന്നെ ബന്ധപ്പെട്ട അവിടുത്തെ നാട്ടുകാരും ഒക്കെ അടങ്ങിയിട്ട് മധ്യസ്ഥ ചർച്ചകളൊക്കെ നടത്തിയിരുന്നു. ഈ ചർച്ചകളുടെ കൂടി തീരുമാനത്തിലാണ് വിവാഹത്തിൽ നിന്നും ഒഴിവാകാൻ വധുവിന്റെ കുടുംബം തീരുമാനിച്ചിരുന്നത്. പക്ഷേ ഈ തീരുമാനം ഉൾക്കൊള്ളാൻ വരനായിട്ടില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും അതിന് തൊട്ടു പിന്നാലെ തന്നെ ഇന്നലെ രാത്രിയോടെ വധുവിന്റെ വീട്ടിലെത്തി, അരിച്ചോളുള്ള വീട്ടിലെത്തിക്കൊണ്ട് ഇത്തരത്തിൽ 3 തവണ എയർഗൺ ഉപയോഗിച്ച് വരൻ അബൂ താഹിർ തുടർച്ചയായി വെടിവെക്കുകയായിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ പോലീസ്.
ഈ അഷ്കറെ, ഈ അബു താഹിറിന്റെ പശ്ചാത്തല വിവരങ്ങൾ എന്തെങ്കിലും നമുക്ക് ലഭ്യമാണോ? ഈ വിവാഹത്തിൽ നിന്ന് പിന്മാറുന്നതടക്കം ഇതേപോലെ തുപ്പാക്കി വീരനായി എന്തെങ്കിലും തുപ്പാക്കി വിളയാട്ടം നടത്തിയത് കൊണ്ടാണോ പിന്മാറിയത്?
അല്ല, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും നമുക്ക് ലഭ്യമല്ല. ഇയാൾക്ക് ഇതുമായി ബന്ധപ്പെട്ട് നേരത്തെ ഒരു അപകടം നടന്നിരുന്നു. അപകടത്തിന് പിന്നാലെ തന്നെ ഇയാൾ പല രീതിയിൽ വധുവിന് നേരെ ആരോപണങ്ങൾ ഉന്നയിച്ചിരുന്നു എന്നതൊക്കെയാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ. ആ കാര്യങ്ങൾ കൃത്യതയില്ല. ഈ സംഭവം പോലീസ് അന്വേഷിച്ചു വരികയാണ്. അന്വേഷണം പൂർത്തിയാൽ മാത്രമേ പെൺകുട്ടിയും വധുവിനും വധുവിന്റെ കുടുംബത്തിനും താല്പര്യമില്ലാത്തതുകൊണ്ട് അവർ വിവാഹത്തിൽ നിന്ന് പിന്മാറുകയാണ് ചെയ്തത്.
എന്നാലും പെൺകുട്ടിക്ക് താല്പര്യമില്ല അല്ലേ? പെൺകുട്ടിക്ക് താല്പര്യമില്ല ഈ വിവാഹത്തിൽ.
പക്ഷെ അവർ ഇടനിലക്കാരൊക്കെ വെച്ച് ചർച്ചകളൊക്കെ പൂർത്തിയാക്കിയതിനു ശേഷമാണ് വിവാഹത്തിൽ നിന്ന് പിന്മാറിയത്. പക്ഷെ അതിനുശേഷവും അതിന്റെ നൈരാശ്യത്തിൽ വരൻ പോയി വീടിന് നേരെ അക്രമം നടത്തുകയായിരുന്നു എന്ന് വേണം പറയാൻ.
Okay, thank you Ashkar. കൗതുകകരമായൊരു വാർത്തയാണല്ലേ. കല്യാണമൊക്കെ മുടങ്ങുമ്പോൾ സ്വാഭാവികമായ സങ്കടം ഉണ്ടാവും. പക്ഷേ ആ കല്യാണമൊക്കെ മുടങ്ങി ഇപ്പം തന്നെ വേണ്ടാത്തവരെ പിന്നെ എന്തിനാണ് അബൂ താഹിർ വീണ്ടും കല്യാണം കഴിക്കാനായിട്ട് തോക്കുമൊക്കെ ആയിട്ട് പോകുന്നത്? വെറുതെ വാർത്തയായില്ലേ? നമ്മളടക്കം ആ വാർത്തയാക്കി മാറ്റുകയും ചെയ്തു. അബൂ താഹിർ, കൂടുതൽ താങ്കളുടെ പശ്ചാത്തല വിവരങ്ങൾ മോശമല്ലെങ്കിൽ വീണ്ടും ശ്രമിക്കുക, ശ്രമിച്ചുകൊണ്ടേയിരിക്കുക എന്നുള്ളതാണ്.